Hello, welcome to Learners Friendly. Kerala ചരിത്രത്തിലെ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ സമരങ്ങൾ എന്നുള്ള ടോപ്പിക്കിൽ കുറിച്യ കലാപത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. 1812 മാർച്ചിൽ നടന്നിട്ടുള്ള ഒരു കലാപമാണ്, മാർച്ചിൽ ആരംഭിച്ചിട്ടുള്ള ഒരു കലാപമാണ് കുറിച്യ കലാപം. നമ്മൾ പഴശ്ശിരാജയെക്കുറിച്ച് പഠിക്കുമ്പോൾ പഠിച്ചു, കുറിച്യർ എന്നുള്ളത് വയനാട്ടിലെ ഒരു ഗോത്ര വിഭാഗമാണ്. അതുകൊണ്ട് തന്നെ ദക്ഷിണേന്ത്യയിൽ നടന്ന ഒരേയൊരു ഗിരിവർഗ കലാപം അല്ലെങ്കിൽ ഗോത്രവർഗ കലാപമാണ് കുറിച്യ കലാപം. പഴശ്ശിരാജാവിനെ യുദ്ധത്തിൽ സഹായിച്ചിരുന്നത് കുറിച്യരാണെന്ന് പഠിച്ചുവല്ലോ. അപ്പോൾ പഴശ്ശിരാജാവ് മരിച്ചതിന് ശേഷം ബ്രിട്ടീഷുകാർ കുറിച്യർക്കും കുറുമ്പർക്കും നേരെ തിരിഞ്ഞു. അതായത് പഴശ്ശിരാജാവിനോടുള്ളൊരു ദേഷ്യമാണ് ഈ കുറിച്യർക്ക് നേരെ ബ്രിട്ടീഷുകാരെ തിരിയാൻ വേണ്ടി പ്രേരിപ്പിച്ചത്. അപ്പോൾ വയനാട്ടിലെ ഈ ഗോത്രവർഗം താമസിക്കുന്ന ഏരിയയിലുള്ള സാധനങ്ങൾ, അവരുടെ കൃഷി നശിപ്പിക്കുകയും അതേപോലെ തന്നെ നികുതി പണത്തിൻ്റെ രൂപത്തിൽ നൽകണം എന്നൊക്കെ ബ്രിട്ടീഷുകാർ വാശി പിടിച്ചു. അധികം നികുതി ചുമത്തി. അതേപോലെ തന്നെ സാധനങ്ങളായിരുന്നു ആദ്യം കുറിച്യർ നികുതിയായിട്ട് നൽകിയിരുന്നത്. അതിന് പകരം പണം തന്നെ നൽകണമെന്ന് ബ്രിട്ടീഷുകാർ വാശി പിടിച്ചു. പിന്നെ അവരുടെ കൃഷിഭൂമി പിടിച്ചെടുത്തു. ഈ കുറിച്യരുടെ ഒരു വെട്ടി ചുട്ടു കൃഷിരീതി ഉണ്ടായിരുന്നു. ഈ കൃഷിരീതി നടത്താൻ പാടില്ല എന്നൊക്കെ ബ്രിട്ടീഷുകാർ വാശി പിടിച്ചു. അപ്പോൾ അതോടുകൂടി കുറിച്യർ ഒരു കലാപം ബ്രിട്ടീഷുകാർക്കെതിരെ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അതിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് രാമനമ്പി. രാമനമ്പി അദ്ദേഹം രാമൻ മൂപ്പൻ എന്നുള്ള പേരിലും അറിയപ്പെടുന്നുണ്ട്. രാമ മൂപ്പൻ കുറിച്യരുടെ നേതാവാണ് രാമമൂപ്പൻ. രാമനമ്പി അല്ലെങ്കിൽ രാമമൂപ്പൻ, ഈ പേര് ഓർത്തു വെക്കുക. കുറിച്യരുടെ മേലെ നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ്റെ പേര് തോമസ് വാർഡൻ എന്നാണ്. Thomas Warden. Okay, അപ്പോൾ ഈ കുറിച്യരുടെ നേതാവ് രാമൻ മൂപ്പനും ബ്രിട്ടീഷുകാരുടെ ഉദ്യോഗസ്ഥനായിട്ട് വരുന്നത് തോമസ് വാർഡനുമാണ്. അങ്ങനെ 1812 മാർച്ചിൽ ഈ കുറിച്യ കലാപം ആരംഭിക്കുകയും 1812 മെയ് 8-ന് ഈ കലാപം അടിച്ചമർത്തപ്പെടുകയും ചെയ്തു. ഒരുപാട് ഇവർ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു ഇരുന്നെങ്കിലും അവസാനം ബ്രിട്ടീഷുകാർ ഈ ഒരു സമരം അടിച്ചമർത്തി. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് TH Baber, നമ്മൾ ഇന്നലെ പഠിച്ചിരുന്നല്ലോ, തോമസ് ബേബർ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. ഒരു മാസം കൂടി ഈ കുറിച്യർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയിരുന്നെങ്കിൽ അവർ തന്നെ ജയിക്കുമായിരുന്നു, അവരുടെ രാജ്യം അവരുടെ തന്നെ കൈകളിലെത്തുമായിരുന്നു എന്ന് TH Baber പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ കലാപത്തിന് അവസാനം ഇതിൽ പങ്കെടുത്തിട്ടുള്ള പ്ലാക്ക ചന്തു, ആയിരം വീട്ടിൽ കോന്തപ്പൻ, രാമനമ്പി, രാമൻ മൂപ്പൻ, ഇവരെയൊക്കെ കൊന്നുകളഞ്ഞു, ഇവരൊക്കെ വധിക്കപ്പെട്ടു.
അതുകൂടാണ്ട് അവരുടെ മറ്റൊരു നേതാവായിട്ടുള്ള വെൺകലോൻ കേളുവിനെ തൂക്കിലേറ്റുകയും ചെയ്തു. ഇനി ഈ ഒരു കുറിച്യ കലാപത്തിനൊരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു. അതാണ് വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്നത്. വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക. മുൻവർഷം പരീക്ഷയിൽ ചോദിച്ചിരുന്നു കുറിച്യ കലാപം നടന്ന വർഷം. അപ്പോൾ 1812. നമ്മുടെ സിലബസിലെ ഓരോ ഏരിയയിൽ നിന്നും ഓരോ ക്വസ്റ്റ്യൻ വീതം കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു കുറിച്യ കലാപം എന്നുള്ള ഏരിയയിൽ നിന്ന് ചോദിച്ചത്. കുറിച്യ കലാപം നടന്ന വർഷം 1812. ഈ കുറിച്യ കലാപത്തെ ഈ കുറിച്യരെ സഹായിച്ച മറ്റൊരു ആദിവാസി വിഭാഗം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറുമ്പരാണ്. കുറുമ്പർ, കുറിച്യരും കുറുമ്പരും. Then കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എന്നുള്ളൊരു പുസ്തകം കുമാരൻ വയലേരി എഴുതിയിട്ടുണ്ട്. കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എഴുതിയിരിക്കുന്നത് കുമാരൻ വയലേരി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കുറിച്യ കലാപം എന്നുള്ള ക്ലാസ്സിൽ പഠിക്കാനുള്ളത്.
Learners ഫ്രണ്ട്ലിയുടെ ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വിഷയത്തെയും കുറിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഏകദേശം ഇത്ര ടൈമൊക്കെ വരുള്ളൂ ഓരോ ടോപ്പിക്കും. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളെല്ലാം കവർ ചെയ്തിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി പറ്റും. അഡ്മിഷന് വേണ്ടിയിട്ട് ഈ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാം. ഇപ്പോൾ ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പേപ്പർ 1-ന് 699 ആണ് വരുന്നത്, പേപ്പർ 2-ന് 1000. അപ്പോൾ 2 മാസം ഇനിയും പഠിക്കാൻ സമയമുണ്ട്. അധികം ലേറ്റ് ആക്കാണ്ട് തന്നെ പഠിക്കാം കേട്ടോ.